Hi guys, welcome back to GKM World. അപ്പോൾ ഞാൻ 2-3 ദിവസം മുൻപ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് നാള് മുൻപ് ഇട്ട വീഡിയോ ആയിരുന്നു, അല്ല, എടുത്ത വീഡിയോ ആയിരുന്നു. അപ്ലോഡ് ചെയ്ത് വന്നപ്പോൾ റീസെന്റ് ആണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. വേറെ ഒന്നല്ല, നമ്മുടെ ട്യൂഷൻ ക്ലാസ്സിലേക്ക് താരു ദേവുനെ പശുവിനെ കൊണ്ടുവരുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്, ഒരു വ്ളോഗായിരുന്നു അത്. അപ്പോൾ ഇന്ന് നമ്മളെ താരു വീണ്ടും വന്നേക്കുവാണ് ഒരു സന്തോഷ വിവരം അറിയിക്കാൻ വേണ്ടിയിട്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേവു നാലാമത് പ്രസവിച്ചു. അപ്പൊ നാലാമത്തെ പ്രസവത്തിലാണ് പെൺകുട്ടി ഉണ്ടാവുന്നത്. അപ്പൊ അതിന് മുൻപുണ്ടായിരുന്ന വ്ളോഗിലൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് ഒരു മൂരിക്കുട്ടിയുടെയാണ്. അപ്പൊ അതിനെ കൊടുത്ത് ഇപ്പോഴാണ് ഒരു എന്താ പറയാ ഒരു പെൺകുട്ടി ജനിക്കുന്നത്. അപ്പൊ ഇന്നാണ്, കോയിൻസിഡന്റ്ലി ഇന്നാണ് അത് നടക്കുന്നത്, ഇന്ന് രാവിലെ. അപ്പൊ അവൻ പരീക്ഷയുടെ വിവരം എങ്ങനെയാണെന്നുള്ളത് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ വിവരം കൂടി നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ നമ്മള് ദേവുവിന്റെ നാലാമത്തെ കുട്ടിയെ കൊണ്ട് നമ്മൾ അടുത്ത വ്ളോഗിൽ എങ്ങാനും വരുന്നതാണ്. Anyway, welcome back to new vlog. താരു, പറടാ ദേവുവിന്റെ വിശേഷങ്ങൾ.
രാവിലെയാണ് പശു പ്രസവിച്ചത്.
ഓ.
ആദ്യമായിട്ടാണ് പശു കുട്ടീനെ ഉണ്ടാവുന്നത്.
പശുക്കുട്ടിയല്ലേ, പെൺകുട്ടി.
പൈക്കുട്ടി.
ആ.
അതുകൊണ്ടാണ് അപ്പന് നല്ല സന്തോഷമാണ്. ഇനി അമ്മയുടെ ഒരു ചോദ്യമുണ്ട്.
അതെ, അതിന്റെ ചെലവായിട്ടാണ് താരു നമുക്കിപ്പോ ഈ ബിസ്ക്കറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്.
അമ്മയുടെ ഒരു ചോദ്യം എന്താന്ന് വെച്ചാൽ, ഈ പശുവിനോട് നിർത്തുമോ നിർത്തില്ലേ?
ആ, അതൊരു ചോദ്യചിഹ്നമാണ് ഗൈസ്. നിങ്ങൾ തീരുമാനിക്കൂ.
നിങ്ങൾ
വേണോ? ഓ, ബിസ്ക്കറ്റ് പോയി. ഇത് താരു ചേട്ടന്റെ ഒരു പശുക്കുട്ടിയുണ്ട്, ദേവു. ദേവുന് ഉണ്ണിവാവുണ്ടായി. ഓക്കെ, ദൈവൻ പോക്കറ്റിൽ നിറച്ചു കിടക്കാട്ടത്. ആ, അത് കഴിച്ചിട്ട് തരാം. പറടാ. ആ, നീ കഴിച്ചോ. എക്സാം ഒക്കെ അടിപൊളിയായില്ലേ? ഓക്കെ, നമുക്ക് വെക്കേഷനിൽ ഇനി ദേവുനെ കൊണ്ടൊരു വ്ളോഗ് എടുക്കണം. ദേവുനെയും ദേവുവിന്റെ പുതിയ പൈക്കിടാവിനെയും കൊണ്ട് നമുക്കൊരു വ്ളോഗ് എടുക്കണം, അല്ലേ ധനു? ആ, അപ്പൊ ബൈ ബൈ. അത് ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം. ഇനി വേണോ ബിസ്ക്കറ്റ്? വേണ്ടടാ, അവിടുത്തോട്ടെ, കുഴപ്പമില്ല. കഴിക്കട്ടാ, പിള്ളേര് കഴിച്ച് വളരട്ടെ. ആ, നീ ജിമ്മിന് പോക്കോളോട്ടോ. എന്താ 5 രൂപയൊക്കെ?
ആസ്വദിച്ച് ചെയ്യണം.
പക്ഷെ വല്ലാതെ മധുരം കഴിച്ചാലും പ്രശ്നമാണ്.
അമൃത് വിഷം.
ആണ്. അധികമായാൽ അമൃതും വിഷമാണ്. ഇതെന്താണ് നിന്റെ പെൻസിലിന്റെ കളറാണ് തലമുടി മൊത്തം. മഞ്ഞ പെൻസിൽ ഉണ്ടോ നിനക്ക്? ആ, മഞ്ഞ പെൻസിലിന്റെ അല്ല, ഈ ബോട്ടിലിന്റെ കളറാ. അതെ എടാ, ബോട്ടിലിന്റെ കളറാണ് നിന്റെ തലമൊക്കെ ഇപ്പൊ പെയിന്റ്.
ഒരു ധനു പഠിക്കാം.
പഠിച്ചോ, ശരി.
അപ്പൊ ബൈ.
ശിഷ്യനും ആയി ഗുരു പഠിപ്പിക്കൂ.
Yes, bye. Double pass ആയിക്കോളൂട്ടാ. അല്ല, ആയിക്കോളാന്നല്ല, പരീക്ഷ കഴിഞ്ഞില്ലേ, വെക്കേഷൻ അല്ലേ, പ്ലസ് ടുവിലേക്കുള്ളൊക്കെ പഠിച്ചു തുടങ്ങിക്കോ. Okay, bye. നമുക്ക് തൃശ്ശൂർ പൂരത്തിനൊക്കെ കാണാം. അതിന് മുൻപ് നീ ദേവുനെ കൊണ്ട് അങ്ങോട്ട് വരിക.
ശിവന്തി, അതാണ് വേറെ കാര്യം.
ഓ, പൊരി പൊരിക്ക് നമ്മൾ.
അമ്മായി പോയിക്കാ.
പൂരത്തിനായിട്ട് വരുന്നതാണോ?
ആ, പോയിട്ട് സ്പെഷ്യലായിട്ട് അവിടെ അവർക്ക് ഇത് വേണം. കുടുംബമായിട്ട് താമസിക്കുന്നവർക്ക് അപ്പൊ അതുകൊണ്ടാണ് അവര് അമ്മായി പോയി.
ഓഹോ.
അച്ഛനും അമ്മായിയും ഒരുമിച്ച് പോയി.
ഓക്കെ.
ഏപ്രിലിൽ. അപ്പൊ പൂരം അടിച്ചു പൊളിക്കാന്ന് പറഞ്ഞിട്ട് അവര് പോയി.
അപ്പൊ പൂരത്തിനാണോ? അതിന് മുന്നേ ദേവുനെ കൊണ്ട്, അല്ല, ഞാൻ അങ്ങോട്ട് വരാൻ വേണമെങ്കിൽ വീട്ടിലേക്ക്. ചെറിയ വീട്ടല്ലേ? ഓക്കെ.
അങ്ങോട്ട് കൊണ്ടുവരാറില്ല.
ആ, എനിക്കറിയാം.
വീഴും.
പിന്നെ പട്ടിയൊക്കെ ഉണ്ട്, പട്ടിശല്യം ഉണ്ട്. അപ്പൊ ഓക്കെ, നമുക്ക് കാണാം. ഞാൻ മനസ്സിലായി. ഇന്നല്ലേ? പിന്നെ ഇന്ന് ഏത് ദിവസം? ഇന്ന് ഏത് ദിവസം? ഏപ്രിൽ 23-ാം തീയതി ആറാട്ടുപുഴ പൂരത്തിന്റെ അന്നാണ്. നല്ല ദിവസം.
ഏപ്രിലല്ല, മാർച്ച്.
അല്ല, സോറി, മാർച്ച്. തെറ്റിപ്പോയി.
23.
മാർച്ച് 23.
ജൂണിൽ കുത്തിവെച്ചു. അപ്പം പറഞ്ഞു ഈ അടുത്തെങ്കിലും പ്രസവിക്കുമെന്ന് പറഞ്ഞു. 20-ാം തീയതി വരെ ഡേറ്റ്, പത്താം ഒമ്പതാം മാസമായി. 20-ാം തീയതി വരെയാണ്, മാർച്ച് 20-ആണ് ഒമ്പതാം മാസം പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞ് 9 ദിവസം നോക്കണം. അത് കഴിഞ്ഞിട്ട് 9 ദിവസത്തിനുള്ളിൽ പ്രസവിക്കണം. അപ്പൊ മൂന്നാം നാലാം ദിവസം പ്രസവിച്ചു.
ഓക്കെ ഓക്കെ താരു.
ബൈ. ശരി.
ബൈ. വാ ധനു, വാ. ഇനി നമുക്ക് ഇത് കൂടി പഠിക്കണം. ഞാൻ നിങ്ങൾക്ക് വരച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. ആടാ, അത് പ്ലസ് ടുവിന്റെ. ഭരത് വന്നതാ. ഭരത്, ഭരത് ക്ലാസ്സിന് പോവല്ല. ഭരത് വാങ്ങിച്ചത് വാങ്ങിക്കാൻ കിട്ടും പിന്നെ. ഉം?